വെറും യൂട്യൂബ് വീഡിയോസ് മാത്രം കണ്ടിട്ടില്ലേ ഇത് ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടാ, പണി കിട്ടും. അതിലില്ലേ കുറേ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവർ മുക്കുന്നുണ്ട്. എന്തെന്നറിയോ, ഇതിൽ ഇത് വേണം അത് വേണം എന്നൊക്കെ ഇല്ലേ, അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഉറപ്പായിട്ട് ഇത് ഉണ്ടാക്കുമ്പോൾ പണി കിട്ടും. എനിക്ക് പണി കിട്ടിയോണ്ട് തന്നെ ഞാനതുകൊണ്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ആകെ ഒരു അഞ്ചാറ് മിനിറ്റേ ഇല്ല, ഇതൊന്ന് കണ്ടു നോക്കി വീഡിയോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്, അത്രക്കും അടിപൊളിയാണ് കേട്ടോ. പിന്നെ എല്ലാ യൂട്യൂബിലും ഓരോരാളില്ലേ അങ്ങനെ ഫുള്ളായി ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. ഇല്ലേ, ഓരോരാൾ സാധാ മറ്റേ എന്ത് പറയല് ഉപ്പും മുളകിട്ട് മീൻ പൊരിക്കുന്നതെല്ലാം പൊരിക്കുന്നത്, അതൊന്നല്ല കേട്ടോ ശരിക്കും വേണ്ടത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് ഇതെങ്ങനെ പൊരിക്കലെന്ന് കണ്ടോക്കിയാലോ. ആദ്യം ക്ലീൻ ചെയ്ത് വെച്ച കൂന്തലിലേക്ക് കുറച്ച് ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് പെരക്കി വെക്കുക. എന്നിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം ഇല്ലേ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും മുളകൊക്കെ ഇട്ട് പെരക്കി വെച്ച കൂന്തലില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലേ ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതിലാരും തന്നെ പറയാത്ത ഏതോ ഒരാളാട്ടം പറഞ്ഞു തോന്നുന്നു, ഒരു രഹസ്യം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതാ ഈ മീനിൻ്റെ ഒരു ഫ്ലേവർ തന്നെ മുന്നിട്ട് നിൽക്കുന്നില്ലേ, അത് കുറച്ചൊന്ന് മാറിക്കിട്ടും കേട്ടോ. അതും എൻ്റെ ഈ വീഡിയോയിലുണ്ട്. ഇതാ നമ്മളെ കൂന്തൽ ഈ ഓയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ യൂസ് ആക്കണേ, അതാട്ടോ ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടൽ. നമുക്കിതൊന്ന് മൂടി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് മതി, കുറേ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. മൂടി വെച്ചോണ്ട് തന്നെ നമ്മളെ കൂന്തലിന് എന്താ വെള്ളമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓവർ ഫ്രൈ ആകാൻ നിൽക്കണ്ട, കുറച്ചധികം ഞാൻ എണ്ണ ഒഴിച്ചതിനേക്കാൾ കുറച്ചധികം വെള്ളമെല്ലാം ഉണ്ട് ഇതിൽ. ഇനി ഇത് കഴിക്കാൻ കോഴിക്കോടൊന്നും പോകേണ്ടി വരില്ല, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. പിന്നെ ഉണ്ട് ഇത് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് നല്ല വൃത്തിക്കാക്കണമെങ്കിൽ നമ്മളാ കോഴിക്കോടത്തെ ബീച്ചിൽ കാണുന്ന മേലെ മസാലയൊക്കെ പരങ്ങിയില്ലേ, ആ രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, അത്ര ഈസിയല്ല. ബാക്കിൽ നിന്ന് അതിൻ്റെ തലയൊക്കെ കുത്തി കൊടുക്കലും കുറച്ച് പണിയില്ല തന്നെയാണ്. അതാ പറഞ്ഞത് യൂട്യൂബ് മാത്രം നോക്കിയിട്ട് ഒറ്റയടിക്ക് ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന്. അപ്പോൾ നമ്മളെ കൂന്തലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇല്ലേ ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ചെറിയ ഉള്ളിയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി മീൻസ് വലിയ ഉള്ളിൻ്റെ സവാളൻ്റെ ചെറുത്, കുറച്ച് ചെറുത്, മീഡിയം സൈസ്. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതില്ലേ ഒന്ന് വഴറ്റി വരുമ്പോഴേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ജാറില്ലേ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയിലേക്ക് ഒരു മൂന്നാല് ചെറിയ ഉള്ളി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അതാ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നത്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വെല്ലുള്ളി ഇട്ട് കൊടുത്തോ. ഒരു മൂന്നാഞ്ച് പീസ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കുക, ചെറിയ ജീരകമാണേ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഒരു ഓവർ പേസ്റ്റ് ഒന്നും ആക്കണ്ട. എന്നിട്ട് നമുക്ക് വേറൊരു പാനിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടില്ലേ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ ഓവറായിട്ട് വറുത്തെടുത്തിട്ട് ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആകാൻ നിൽക്കണ്ട. ഒന്ന് ഞാനിത് ഫ്രീസറിൽ വെച്ച കോക്കനട്ടാണ്, അതുകൊണ്ടും പിന്നെ കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഓവറായി ആയിട്ട് വറുക്കാനൊന്നും വേണ്ട. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്ക് നമ്മൾ ഉള്ളിയിൽ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ദാ ഉള്ളിൻ്റെ കളർ ഇതുപോലെ ആവണേ. ഉള്ളിയിൽ ഇതാ നല്ലോണം ഫ്രൈ ആയി വന്നതിന് ശേഷമില്ലേ ഇതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളിയെങ്കിൽ പകുതി മതി കേട്ടോ. ഞാനിപ്പോൾ ചെറുതായതുകൊണ്ട് ഒരു ഫുൾ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഈ തക്കാളിയും കൂടി ഇട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. ഇതാ നമ്മളെ തക്കാളിയെല്ലാം നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തലില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളില്ലേ അതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയൊന്നും അധികം വേണ്ട കേട്ടോ, ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അത് നമുക്ക് നോക്കിയിട്ട് ഒന്നും കൂടി ചേർത്ത് കൊടുക്കുക, എരിവൊക്കെ ഇങ്ങനെ നോക്കിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് garam masala ഒരു പൊടി, ഓവർ വേണ്ട. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കേട്ടോ ചിക്കൻ ചിക്കൻ മസാല പൗഡർ, അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ മീനിൻ്റെ ആ ഒരു കുത്തലിനില്ല അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇതൊന്നും മിസ്സാക്കണ്ട കേട്ടോ. ഇതെല്ലാം ഒന്ന് നല്ലോണം ചേർത്തിട്ട് ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്കില്ലേ ഞാൻ ഒരു ചെറിയൊരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓവറില്ല, കാണുന്നില്ലേ, ചെറിയൊരു കപ്പ്. അത് ചേർത്ത് കൊടുത്ത് ചെയ്താൽ ഈ മീൻ വെറും പച്ച മീൻ തിന്നുന്നതിന് ഒരു നല്ലൊരു അടയിലില്ലേ, അരച്ചിട്ടാക്കുന്ന അരി അരച്ചിട്ടാക്കുന്ന അട, അപ്പോൾ ആ ഒരു ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ആ മീനിൻ്റെ ഓവർ ചൊ ചൊയയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിൽ നേരത്തെ വറുത്തെടുത്ത തേങ്ങയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ മസാലയുടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ, ആവാറായിട്ടുണ്ട് മസാല. ഇനി ഇതിൻ്റെ മുകളിലേക്കില്ലേ ചെറുതായി കട്ട് ചെയ്ത കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പല്ലുമില്ലേ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. ഇതിൻ്റെ ചൂടൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാനിത് പാത്രം ഒന്ന് മാറ്റുന്നുണ്ട്. ഫ്ലെയിമെല്ലാം ഓഫാക്കിയതിന് ശേഷം ഞാൻ ഒരു വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കില്ലേ വേറെ കറികളാക്കിയിട്ട് യൂസ് ആക്കാം കേട്ടോ. ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂന്തലെടുത്തതിൽ നിന്നും ഈ കൂന്തലിൻ്റെ ഇല്ലേ ആ മേലയിലെ മസാല ഇട്ട അടിപൊളി ഉള്ളത്, അത് വെറും ഉപ്പും മുളകും ഇട്ട് പൊരിച്ചത് ആ ഒരു ടേസ്റ്റൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളിയും കുറച്ച് മല്ലിയില കുറച്ച് കറിവേപ്പില. ഞാൻ ഇങ്ങനെ പല വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, വെറും ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ട് ചെയ്താൽ ഒരിക്കലും ആ ടേസ്റ്റ് വരാൻ പോകുന്നില്ല. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി ഇടുന്നില്ല, ഇഞ്ചി മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് മുളക് പൊടി, നമ്മളെ കൂന്തൽ എത്രയാണെന്ന് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും വറ്റൽ മുളകില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ കാശ്മീരി ചില്ലിയായിട്ട് ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം ഇട്ടിട്ടില്ലേ ഇതൊന്ന് ജ്യൂസിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ തന്നെ ആക്കിക്കോട്ടോ. നമ്മളെ കൂന്തൽ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അല്ലേ ഫില്ല് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, എൻ്റെ കയ്യിൽ സ്റ്റാൻഡൊന്നുമില്ല, ട്രൈപ്പോഡൊന്നുമില്ല. അപ്പം ഒറ്റക്കൈയോടെ നടക്കൂല. അതുകൊണ്ട് ഞാൻ അറിയാമല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ തല വെക്കുന്നതില്ലേ നല്ല പണിയുണ്ട്. ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കേട്ടോ അതൊന്നും ഞാൻ ഇടാ. ഇനി തല വെക്കാൻ കുറച്ച് പണിയുണ്ട്. തല വെക്കാത്ത ആൾക്കാരായിരിക്കും പറഞ്ഞത് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാമെന്ന്. ഉണ്ടാക്കാൻ ഈസിയാണ്, പക്ഷേ ഇതൊന്ന് കുറച്ച് പണി എനിക്ക് കിട്ടീന് കേട്ടോ. ഇത് തല ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആ ആ കൂന്തലിൻ്റെ ഉള്ളിലേക്ക് അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഈ പ മസാല ഇട്ട് കൊടുക്കണ്ട രണ്ട് ടൂത്ത് പിക്കൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വന്നു ചില വലിയ ഇതിനെല്ലാം. നമുക്കിതാ ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലേ നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാലയില്ലേ അത് നല്ലോണം ഒന്ന് പരക്കി കൊടുത്തിട്ട് തീമിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന മസാല കളയാനൊന്നും പാടില്ല കേട്ടോ. നമ്മൾ ആ Kozhikode ആ വീഡിയോയിൽ കാണുന്നില്ല, ഒരാളെ വീഡിയോ കണ്ടിട്ട് നല്ലൊരു മസാല പോലെ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊത്തി വെച്ചതിന് ശേഷമാണ് ഞാൻ ആ സത്യം കാണുന്നത്. എൻ്റെ അത് പൊട്ടിപ്പോയി. അതെന്താണെന്ന് വെച്ചാലില്ലേ ഓവറായിട്ട് ഫില്ല് ചെയ്തോണ്ട്. അപ്പം അത് മറക്കണ്ട കേട്ടോ. അങ്ങനെ കുറേ കുറേ ഇതുണ്ട് ഓവറായതുകൊണ്ട് എൻ്റെ രണ്ടും മൂന്നെണ്ണം പോയിട്ടുണ്ടായിനി. ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് നമ്മൾ അടിപൊളി ഇതാ മസാലയൊക്കെ ഇല്ലേ koonthal nirachathu റെഡി ആയിട്ടുണ്ട്. കഴിക്കാനുണ്ടല്ല ഒരു രക്ഷയുമില്ല, അത്രക്കും ടേസ്റ്റാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്കും ഷെയറും കമൻറ്റും.
അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കമൻറ്റൊക്കെ ചെയ്യാട്ടോ. ആരെങ്കിലും ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ ഓക്കെ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ.